അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭരണഘടനാ കേസിൽ സുപ്രീം കോടതി ഇന്ന് വിധി പറയും. ISLന്റെ ഭാവിയടക്കം ഈ വിധിയെ ആശ്രയിച്ചിരിക്കുന്നുവെന്നാണ് ഞങ്ങളുടെ സ്പോർട്സ് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. കായിക ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് തത്സമയം. അനിൽ, good morning. ഈ കോടതി വിധി തലയിലെടുത്ത് മാറ്റുമോ?
തീർച്ചയായും വളരെ ആകാംക്ഷയോടെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെല്ലാം തന്നെ ഈ വിധിയെ കാത്തിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവിയും ഒപ്പം തന്നെ ISLന്റെയും ഭാവിയെയും ഈ വിധി നിർണ്ണയിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വർഷങ്ങളായി തുടങ്ങിയ കേസാണ്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന കമ്മിറ്റി പിരിച്ചുവിട്ടുകയും അതിന് പകരം ഒരു അഡ്ഹോക് കമ്മിറ്റി ചേർക്കുകയും അവരുണ്ടാക്കിയ ഒരു ഭരണഘടനയ്ക്കെതിരെ സ്റ്റേറ്റ് അസോസിയേഷൻ രംഗത്ത് വരികയും അങ്ങനെ ആകെ കുഴഞ്ഞു മറിഞ്ഞ് ഒടുവിൽ സുപ്രീം കോടതി തന്നെ ഇടപെട്ട് ഒരു റിട്ടയർഡ് ജസ്റ്റിസിനെ ഈ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നു. ഒരു ഡ്രാഫ്റ്റ് ഉണ്ടാക്കണം, ആ ഡ്രാഫ്റ്റിൽ എല്ലാവരുടെയും നിർദ്ദേശങ്ങൾ പാലിക്കണം. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു അന്തിമ ഭരണഘടനത്തിനെ സംബന്ധിച്ച ഒരു വിധിയാണ് ഇന്ന് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്നത്. ആ വിധി ഒരു പക്ഷേ ആ വിധി അനുകൂലമായി വരികയോ എന്തെങ്കിലും തരത്തിൽ വന്നാൽ അസോസിയേഷന് പോലും അത് തിരിച്ചടിയാവും. അതായത് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനെ ഇപ്പോഴത്തെ മാറ്റണമെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോളിന് പെട്ടെന്ന് തന്നെ ഒരു തിരിച്ചടിയാവും. അതോടുകൂടി ISLന്റെ ഭാവി അടക്കം ഇക്കാര്യത്തിൽ വലിയ അനിശ്ചിതത്വത്തിലാവും. ഇപ്പോൾ തന്നെ ISL എപ്പോൾ തുടങ്ങും എന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. സുപ്രീം കോടതി തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഈ കേസിൽ ഒരു വിധി വരുന്നത് വരെ ഈ ഫെഡറേഷനും ഇല്ലെങ്കിൽ ISLന്റെ നടത്തിപ്പുകാരായ FDSLും തമ്മിലുള്ള കരാർ അത് മരവിപ്പിക്കാനാണ് പറഞ്ഞത്. അല്ലെങ്കിൽ തുടർ ചർച്ചകളൊന്നും തന്നെ ഇപ്പോൾ വേണ്ട എന്നുള്ളത്. ഈ തരത്തിൽ എന്തെങ്കിലും അനുകൂല വിധി ഉണ്ടായാൽ മാത്രമാണ് ഫെഡറേഷൻ ഈ ചർച്ചകളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതിലൂടെയാണ് ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഗായ ഒന്നാം ഡിവിഷൻ ലീഗായ ISLനെ കുറിച്ചൊക്കെ തന്നെ അതിന്റെ മാസ്റ്റർ റൈറ്റ്സിനെ കുറിച്ച് ചർച്ചകളിലേക്ക് കടക്കാൻ പറ്റുകയുള്ളൂ. അതിലൂടെ മാത്രമാണ് ISL എന്ന് തുടങ്ങാൻ സാധിക്കുകയുള്ളത്. ഇപ്പോൾ തന്നെ താരങ്ങളെല്ലാം തന്നെ വലിയ പ്രതിസന്ധിയിലാണ്. മത്സരങ്ങൾ അതിന്റെ പ്രീ സീസൺ തുടങ്ങേണ്ട ഘട്ടമാണ്, പക്ഷേ അത് തുടങ്ങാനായിട്ടില്ല. സെപ്റ്റംബറിൽ തുടങ്ങാനിരിക്കുന്ന ടൂർണമെന്റ് ഇനി എത്ര കാലം നീണ്ടുപോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അതോടുകൂടി താരങ്ങളുടെ ഭാവിയും ഉപജീവനവും അടക്കം പ്രതിസന്ധിയിലാവുമെന്ന് ഇന്ത്യയുടെ മുൻ നായകൻ സുനിൽ ഛേത്രി തന്നെ പരസ്യമായി ഇത് പറഞ്ഞ് രംഗത്തെത്തിയതാണ്. അപ്പോൾ ഈ വിധി ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി എന്താണ്, ISLന്റെ ഭാവി എന്താണ് എന്ന കാര്യത്തിൽ ഒരു അതീവ നിർണായകമാണ്. സുപ്രീം കോടതിയിൽ നിന്ന് ഇന്ത്യൻ ഫുട്ബോളിന് നല്ല തരത്തിൽ എന്തെങ്കിലും, ഇന്ത്യൻ ഫുട്ബോൾ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലൂടെ റാങ്കിങ്ങിലൊക്കെ തിരിച്ചടി നേരിട്ട് ഇല്ലെങ്കിൽ വലിയ പതനത്തിലാണ് ഉള്ളത്. അപ്പോൾ അത് കരകയറ്റുന്ന തരത്തിൽ കൂടി ഉണ്ടാവുന്ന ഒരു വിധി, അനുകൂല വിധി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. SKN.
Okay, thank you Anil Vasudev.